രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാലിന് Palakkad എം എൽ എ ആയി സത്യപ്രതിജ്ഞ. കൃത്യം ഒരു വർഷം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ നാലിന് ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട അതേ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു. നാലിന് വന്നയാൾ മറ്റൊരു നാലിന് നാണം കെട്ട് പുറത്തേക്ക്. ശരവേഗത്തിൽ congress നേതൃനിരയിലേക്ക് ഉയർന്നു വന്ന യുവ നേതാവ് അതിനേക്കാൾ വേഗത്തിൽ അപ്രസക്തനാകുന്ന കാഴ്ച. ഒരു ലൈംഗിക പീഡന കേസിൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന ആദ്യ എം എൽ എ കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. മുൻകൂർ ജാമ്യ ഹർജി തള്ളി പിടിവള്ളിയൊന്നുമില്ലാതെ നിൽക്കുന്ന രാഹുൽ എം എൽ എ സ്ഥാനം എപ്പോൾ രാജിവെക്കുമെന്നാണ് ഇനി അറിയേണ്ടത്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട രാഹുൽ എത്രയും വേഗം എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന നിലപാടാണ് congress നേതൃത്വത്തിനുള്ളത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പാർട്ടിക്ക് ഇപ്പോഴുണ്ടായ ഡാമേജ് രാഹുലിന്റെ രാജിയിലൂടെ ഒരു പരിധിവരെയെങ്കിലും മറികടക്കാമെന്ന കണക്കുകൂട്ടലിലാണ് congress. നിയമസഭാ തിരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കെ രാഹുലിനെ ചുമക്കുന്നത് വലിയ ബാധ്യതയാണെന്ന തിരിച്ചറിവ് പാർട്ടിക്കുണ്ട്. ഇനിയൊരു പക്ഷേ സ്വയം രാജിവെക്കാൻ രാഹുൽ തയ്യാറായില്ലെങ്കിൽ പാർട്ടി മറ്റു വഴികളിലേക്കും കടന്നേക്കാം. രാജിവെപ്പിക്കാൻ congress ചീഫ് വിപ്പിന് നിയമസഭാ സ്പീക്കർക്ക് കത്ത് നൽകാനാകും. പാർട്ടിയുടെ ആവശ്യപ്രകാരം രാഹുൽ സ്വയം ഒഴിയാൻ തയ്യാറായില്ലെങ്കിൽ അധികം വൈകാതെ തന്നെ സ്പീക്കർക്ക് congress കത്ത് നൽകുമെന്നാണ് സൂചന. ഇന്നും ഇന്നലെയുമല്ല, കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ രാഹുലിനെതിരെയുള്ള വിവാദങ്ങളിൽ ഉലയുകയാണ് congress. ആരോപണ പ്രത്യാരോപണങ്ങൾ ശക്തമായതോടെ ആദ്യം യൂത്ത് congress അധ്യക്ഷ സ്ഥാനം തെറിച്ചു. പിന്നാലെ മുഖം രക്ഷിക്കാൻ സസ്പെൻഷൻ. അതോടെ അവസാനിക്കുമെന്ന് കരുതിയ വിവാദങ്ങൾ സത്യത്തിൽ അവിടുന്ന് അങ്ങോട്ടാണ് കൂടുതൽ ചർച്ചയായത്. പലരും രാഹുലിന്റെ മോശം പെരുമാറ്റം പരസ്യമായി തുറന്നു പറഞ്ഞു. ആളുകളുടെ ഹൃദയം കീഴടക്കിയ സമരനായകനെന്ന് ഒരിക്കൽ രാഹുലിനെ വിശേഷിപ്പിച്ച പ്രതിപക്ഷ നേതാവ് vd satheesan തന്നെ രാഹുലിന്റെ നിശിത വിമർശകനായി. എന്നാൽ അന്നെല്ലാം who cares എന്ന മനോഭാവമായിരുന്നു രാഹുലിന്. വോയിസ് റെക്കോർഡുകളും വാട്സപ്പ് ചാറ്റുകളും പുറത്തു വന്നപ്പോഴും നിയമപരമായി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന നിലപാടിൽ രാഹുൽ ഉറച്ചുനിന്നു. ഒടുവിൽ അതിജീവിതയായ യുവതി മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൈമാറിയതോടെ കളി മാറി. അതുവരെ വീരവാദം പറഞ്ഞ രാഹുൽ നിന്ന നിൽപ്പിന് ഒളിവിൽ പോയി. ഇതിനിടെ മറ്റൊരു യുവതിയും രാഹുൽ ക്രൂരമായി പീഡിപ്പിച്ചെന്ന പരാതിയുമായി പാർട്ടിയെ സമീപിച്ചു. പിന്നാലെ കോൺഗ്രസിലെ വനിതാ നേതാക്കളുടെ വലിയൊരു നിരയും രാഹുലിനെതിരെ നിലകൊണ്ടു. മുൻകൂർ ജാമ്യ ഹർജിയിൽ പ്രതികൂല വിധിയുണ്ടായാൽ ഉടൻ രാഹുലിനെ പുറത്താക്കാമെന്ന നിലപാടിലേക്ക് congress എത്തിച്ചേർന്നത് അങ്ങനെയാണ്. രാഹുലിനെ ഇനിയും സംരക്ഷിച്ചാൽ ജനം എതിരാകുമെന്ന തിരിച്ചറിവാണ് നേതൃത്വത്തെ കൊണ്ട് ഇത്തരമൊരു ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ നിർബന്ധിതരാക്കിയത്. രണ്ടായിരത്തി ആറിൽ പത്തനംതിട്ട കാത്തോലിക്കേറ്റ് കോളേജ് പഠനകാലത്താണ് കെ എസ് യുവിലൂടെ രാഹുൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലേക്കെത്തുന്നത്. പിന്നാലെ കെ എസ് യു പത്തനംതിട്ട ജില്ലാ president, N S U I ദേശീയ സെക്രട്ടറി, കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി, യൂത്ത് congress സംസ്ഥാന general secretary, K P C C അംഗം, യൂത്ത് congress സംസ്ഥാന സെക്രട്ടറി, സംസ്ഥാന പ്രസിഡന്റ്, ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Palakkad M L A. അങ്ങനെ പത്തൊമ്പത് വർഷം കൊണ്ട് പാർട്ടിയിൽ വിവിധ ചുമതലകൾ, പദവികൾ. congress വക്താവായി ചാനൽ ചർച്ചയ്ക്കെത്തി തുടങ്ങിയതോടെയാണ് രാഹുൽ സംസ്ഥാന വ്യാപകമായി ശ്രദ്ധ നേടുന്നത്.
നാവുകൊണ്ട് എതിരാളികളെ തകർത്തു മുന്നേറിയ രാഹുൽ പാർട്ടിയിലെ യുവനിരയുടെ ശബ്ദമായും നേതാവായും പെട്ടെന്ന് വളർന്നു. ഇതോടെ പാർട്ടിയിലെ പല മുതിർന്ന നേതാക്കൾക്കും രാഹുൽ പ്രിയപ്പെട്ടവനായി. എന്നാൽ ഇതിനെല്ലാം അല്പായുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിലവിൽ രണ്ട് പീഡനക്കേസുകളാണ് രാഹുലിനെതിരെയുള്ളത്. ഡസൻ കണക്കിന് ആരോപണങ്ങളും. പാർട്ടിയിലെ സ്ഥാനവും പദവിയും എല്ലാം നഷ്ടമായ രാഹുലിനെതിരെ ഇനിയും എത്ര പരാതികൾ വരുമെന്ന് കണ്ടറിയേണ്ടി വരും.